നാൽപ്പത്തിയേഴാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ്. അതോടൊപ്പം മികച്ച ചലച്ചിത്ര ഗ്രന്ഥം, മികച്ച ചലച്ചിത്ര ലേഖനം, പിന്നെ പ്രത്യേക ജൂറി പരാമർശം ചലച്ചിത്ര ഗ്രന്ഥം. അതിൽ ചലച്ചിത്ര വിഭാഗം ജൂറി അംഗങ്ങൾ പത്ത് പേരാണ്. അതിൻ്റെ ചെയർമാൻ പ്രശസ്തനായിട്ടുള്ള സംവിധായകനും ക്യാമറാമാനും ഒറീസ സ്വദേശിയുമായ ശ്രീ എ കെ ബിർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മിസ്റ്റർ ബി ടി മുരളിയും ഇവിടെയുണ്ട്. പത്തംഗ കമ്മിറ്റിയാണ്. A K Bir, Priyanandanan, Shri Sundardas, Shri Sudevan, Shri P F Mathews, Shrimati Shanthi Krishna, Shri V T Murali, Shri Arun Nambiar, doctor Meena T Pillai, then Shri Mahesh Panchu. ഇവരാണ് ചലച്ചിത്ര വിഭാഗം ജൂറി അംഗങ്ങൾ. രചനാ വിഭാഗം നാലംഗങ്ങളാണുള്ളത്. അതിൻ്റെ chairperson Malayala University vice chancellor Shri K Jayakumar I A S, then Shrimati Muse Mary George, Shri Shibu Muhammad, Shri Mahesh Panchu. ഇവരാണ് ജൂറി അംഗങ്ങൾ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം സിനിമ മുതൽ സിനിമ വരെ ചലച്ചിത്ര സംസ്കാര പഠനങ്ങളാണത്. അതിൻ്റെ ഗ്രന്ഥകർത്താക്കൾ Aju K Narayanan, Sherry Jacob K. മികച്ച ചലച്ചിത്ര ലേഖനം വെളുത്ത തിര തിരശീലയിലെ കറുത്ത ഉടലുകൾ, ലേഖകൻ എൻ ബി സജീഷ്, Mathrubhumi ആഴ്ചപ്പതിപ്പ്. പ്രത്യേക ജൂറി പരാമർശം ചലച്ചിത്ര ഗ്രന്ഥം ഹരിത സിനിമ, അതിൻ്റെ ഗ്രന്ഥകർത്താവ് എ ചന്ദ്രശേഖരൻ.
ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ. മികച്ച കഥാചിത്രം മാൻഹോൾ, സംവിധായക വിധു വിൻസെന്റ്, നിർമ്മാതാവ് എം ബി വിൻസെന്റ്. നിർമ്മാതാവിന് രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും, സംവിധായകന് രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച രണ്ടാമത്തെ കഥാചിത്രം ഒറ്റയാൾ പാത, സംവിധായകർ സന്തോഷ് ബാബു സേനൻ, സതീഷ് ബാബു സേനൻ, നിർമ്മാതാവ് സന്തോഷ് ബാബു സേനൻ. നിർമ്മാതാവിന് ഒരു ലക്ഷത്തമ്പത് അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും, സംവിധായകർക്ക് എഴുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംവിധായക വിധു വിൻസെന്റ്, ചിത്രം മാൻഹോൾ, രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നടൻ Vinayakan ടി കെ, ചിത്രം കമ്മട്ടിപ്പാടം, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നടി Rajisha Vijayan, ചിത്രം അനുരാഗ കരിക്കിൻ വള്ളം, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സ്വഭാവ നടൻ മണികണ്ഠനാചാരി, ചിത്രം കമ്മട്ടിപ്പാടം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സ്വഭാവ നടി കാഞ്ചന പി കെ, ചിത്രം ഓലപ്പീപ്പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ബാലതാരം ആൺ ചേതൻ ജയലാൽ, ചിത്രം ഗപ്പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ബാലതാരം പെൺ അബേനിയാദി, ചിത്രം കൊച്ചൗവ പൗലോ അയ്യപ്പ കൊയിലോ, അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കഥാകൃത്ത് സലീം കുമാർ, ചിത്രം കറുത്ത ജൂതൻ, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച cameraman M G M J Radhakrishnan, ചിത്രം കാട് പൂക്കുന്ന നേരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ, ചിത്രം മഹേഷിൻ്റെ പ്രതികാരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ, അത് മികവ് പുലർത്തിയ രചനകൾ ഉണ്ടായിട്ടില്ല. മികച്ച ഗാനരചയിതാവ് ഒ എൻ വി, ചിത്രം കാമ്പോജി, ഗാനം നടവാതിൽ തുറന്നില്ല എന്ന് തുടങ്ങുന്ന ഗാനം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മികച്ച സംഗീത സംവിധായകൻ ഗാനം എം ജയചന്ദ്രൻ, ചിത്രം കാമ്പോജി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം വിഷ്ണു വിജയ്, ചിത്രം ഗപ്പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സിംഗ് സൗണ്ട് ചിത്രം ജയദേവൻ ചക്കാടത്ത്, ചിത്രം കാടുപൂക്കുന്ന നേരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ശബ്ദമിശ്രണം പ്രമോദ് തോമസ്, ചിത്രം കാടുപൂക്കുന്ന നേരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ശബ്ദ ഡിസൈൻ ജയദേവൻ ചക്കാടത്ത്, ചിത്രം കാടുപൂക്കുന്ന നേരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കളറിസ്റ്റ് ആൻഡ്രോയ് മെസ്സിയ, ചിത്രം കാടുപൂക്കുന്ന നേരം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച makeup man N G N G Roshan, ചിത്രം നവൽ എന്ന ജൂവൽ, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച വസ്ത്രാലങ്കാരം സ്റ്റെഫി സേവ്യർ, ചിത്രം ഗപ്പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആൺ വിജയമോഹൻ മേനോൻ, ചിത്രം ഒപ്പം, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പെൺ എം തങ്കമണി, ചിത്രം ഓല പി പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നൃത്ത സംവിധായകൻ വിനീത്, ഇനി നമ്മുടെ സിനിമാ നടൻ, ചിത്രം കാമ്പോജി ചന്താർ നേർ മുഖി എന്ന് തുടങ്ങുന്ന നിർത്താത്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
അതെ.
ജനപ്രീതിയും
രണ്ട്
ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് മഹേഷിൻ്റെ പ്രതികാരം, നിർമ്മാതാവ് ആഷിഖ് അബു, സംവിധായകൻ ദിലീഷ് പോത്തൻ. നിർമ്മാതാവിനും സംവിധായകനും ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച നവാഗത സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടി, ചിത്രം കിസ്മത്ത്, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച കുട്ടികളുടെ ചിത്രം കോലുമിഠായി, നിർമ്മാതാവ് അഭിജിത്ത് യു എ, സംവിധായകൻ അരുൺ വിശ്വ. നിർമ്മാതാവിന് മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകന് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും. ഇല്ലേ?
രണ്ട് പിന്നണി ഗായകന്റെ അത് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ഇത് എൻ്റെ കൂടെ ഉള്ളതല്ലേ? ഇത് കഴിഞ്ഞിട്ടല്ലേ?
അങ്ങനെ ഇത് വിട്ടുപോയിട്ടുണ്ട്.
അത്
പിന്നണി ഗായകനും ഗായിക.
പ്രത്യേക ജൂറി അവാർഡ് അഭിനയം കെ കലാധരൻ, സിനിമ ഒറ്റയാൾ പാത, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പ്രത്യേക ജൂറി പരാമർശങ്ങൾ കഥ ഇ സന്തോഷ് കുമാർ, സിനിമ ആറടി, ശില്പവും പ്രശസ്തി പത്രവും. അഭിനയം സുരഭി ലക്ഷ്മി, സിനിമ മിന്നാമിനുങ്ങ്, ശില്പവും പ്രശസ്തി പത്രവും. ഛായാഗ്രഹണം ഗിരീഷ് ഗംഗാധരൻ, സിനിമ ഗപ്പി, ശില്പവും പ്രശസ്തി പത്രവും. ഇതൊക്കെ പ്രത്യേക ജൂറി പരാമർശങ്ങളാണ്.
മികച്ച പിന്നണി ഗായകനും ഗായികയും.
പിന്നെ മികച്ച പിന്നണി ഗായകൻ സൂരജ് സന്തോഷ്, ഗാനം തനിയേ മിഴികൾ, ചിത്രം ഗപ്പി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച പിന്നണി ഗായിക കെ എസ് ചിത്ര, ഗാനം നടവാതിൽ തുറന്നില്ല, ചിത്രം കാമ്പോജി, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൊത്തം മുപ്പത്തിയാറ് മുപ്പത്തിയാറ്.
മുപ്പത്താറ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാലക്കാട് നമ്മൾ ഈ അവാർഡ് ദാനം സംഘടിപ്പിച്ചത്. അതായത് ഒരു ലക്ഷം ആൾക്കാരാണെന്ന് പങ്കെടുത്തത്. പലർക്കും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനേ കഴിഞ്ഞിട്ടില്ല. അത്രയും ജന സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നത്. ഇപ്രാവശ്യം തലശ്ശേരിയിലാണ് നടത്തുന്നത്. ഒരു മെയ് മാസം അവസാനമാണ് ഉദ്ദേശിക്കുന്നത്.
എന്താണ് പറയണത്? ജൂറി റിപ്പോർട്ടിനെ പറ്റി, ജൂറി റിപ്പോർട്ട് ചെയർമാൻ ചെയർമാൻ സംസാരിക്കും.
അപ്പോൾ ചെയർമാൻ സംസാരിക്കുമല്ലേ?
ആ, സംസാരിക്കാം.
I request to brief before the press.
Okay.
Recommendations ആയിക്കോട്ടെ.
On behalf of all my jury colleagues and myself,
കഴിഞ്ഞ പ്രാവശ്യം chairman ആരായിരുന്നു?
I must express great admiration for all the works that we saw during this fourteen or fifteen days period of time.
കഴിഞ്ഞ പ്രാവശ്യം Mohan എന്നിട്ട് Malayalam director director Mohan. Social സർക്കാർ വരുന്നത് Signature അവിടെ select ചെയ്തിട്ടുണ്ട്.
Based on the exercise, generally we it's, it's not a very easy task to assess the creative aspects of filmmaking.
ഇവിടെ ഇവിടെ ഉള്ളൊരു certificate ഇത് കുറച്ചുകൂടി നിഷ്പക്ഷമാവുമെന്ന്
However, we tried our best to find the evaluation in its most truthful manner.
National
And the certain aspects we tried to look into was the, the thematical value and its execution, then its innovative application, then its dramatic construction, and uh, the skill of communication and technical virtuosity.
ഫിലിമിന് കിട്ടും.
Based on these areas, we try to evaluate all these films that we saw. But in general, I was so impressed with the potential of people trying to do always something very different. There's something also I found this is lacking. That is the creative discipline in trying to exercise the faculty of our imagination, and probably a little bit of guidance can make all these efforts very extraordinary. And ultimately it will help in the development of this cinematic culture as far as the state is concerned, and even to an extent like the nation is concerned, and to a little more farther like the international arena is concerned. So I'm sure that people have that capacity to do much more better work than what we have seen till now.
കിട്ടിയിട്ട് ഭയങ്കര അഭിപ്രായം, കിട്ടി ഭയങ്കര അഭിപ്രായം.
ഞാനൊന്ന് പറഞ്ഞു
And uh,
നമ്മുടെ അനിലില്ലേ, Suni Suni കൃഷി വകുപ്പ്
it was a grueling task. For fourteen days, we all tried to deliberate over the merit of the film, and uh, to a certain extent we have reached to a point of
അയാളെന്നോട് ചോദിച്ചു ഗവൺമെൻറ് ഇങ്ങനെ നാടകം പോലും അറിയില്ല. അത് മുന്നോട്ട് പറഞ്ഞു. എല്ലാവരും
അയാൾക്ക് ഭയങ്കര
evaluation, and based on that, that we, sir has read out all our details, whichever the film has got in which categories.
അല്ല, പടം
So that's all I can tell you.
ഇത് ജൂറിയുടെ നിർദ്ദേശങ്ങളാണ് സാറിന് പറഞ്ഞു.
And if anybody any questions to be asked, you are most welcome.
ഇതിലെ ജൂറിയുടെ ചില നിർദ്ദേശമുണ്ട്, ഒരു അഞ്ച് നിർദ്ദേശമുണ്ട് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ. പരീക്ഷണ സ്വഭാവമുള്ള ചിത്രങ്ങളാണ് ചലച്ചിത്ര മാധ്യമത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആയതിനാൽ അത്തരം ശ്രമങ്ങൾ ഉള്ളതും കലാപരമായി മികച്ചതുമായ ചിത്രങ്ങൾക്കായി ഒരു പ്രത്യേക അവാർഡ് ഏർപ്പെടുത്തേണ്ടതാണ്.
രണ്ട്, സ്പെഷ്യൽ വിഷ്വൽ ഇഫക്റ്റിൻ്റെ സാധ്യതകൾ ഫലപ്രദമായും കലാപരമായും ഉപയോഗിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് ഒരു അവാർഡ് ഏർപ്പെടുത്തേണ്ടതാണ്. മൂന്ന്, മികച്ച നടനും നടിക്കുമുള്ള അവാർഡുകൾ പരിഗണിക്കുമ്പോൾ സ്വന്തം ശബ്ദം നൽകിയവർക്ക് മുൻഗണന നൽകേണ്ടതാണ്. ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യത്തിൽ മാത്രം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ശബ്ദം നൽകിയ കഥാപാത്രങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് നേടിയ ചിത്രങ്ങൾ സർക്കാർ സഹായത്തോടെ പ്രദർശിപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. അഞ്ച്, ഒന്നും രണ്ടും അവാർഡുകൾ നേടുന്ന ചിത്രങ്ങൾക്ക് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയെങ്കിലും സബ്സിഡി നൽകേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കും.